കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മാല്യങ്കര എസ്.എൻ.എം കോളേജിൽ സ്നേഹമലയാളം സെമിനാർ സംഘടിപ്പിച്ചു.
മാല്യങ്കര എസ് എൻ എം കോളേജ് മലയാള വിഭാഗവും മലയാൻമ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും സംയുക്തമായി വിദ്യാർത്ഥികൾക്കായി സ്നേഹമലയാളം സംഘടിപ്പിച്ചു. മലയാള ഭാഷയുടെ സൗന്ദര്യവും ശ്രേഷ്ഠതയും വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംഘടിപ്പിച്ച സ്നേഹമലയാളം എന്ന സെമിനാറിൽ കവിയും ഗാനരചയിതാവുമായ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യ പ്രഭാഷണം നടത്തി. College principal doctor T H Jitha അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മലയാള വിഭാഗം അധ്യാപിക വിജി എം പി സ്വാഗതവും പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി സസിൻ കെ എസ് നന്ദിയും പറഞ്ഞു.
മലയാളം അതിന് മാതൃഭാഷ എന്ന് പറയും. നമ്മൾ ആദ്യം പറയുന്നത് അമ്മ എന്നാണ്. അത് മലയാളമാണ്. നമ്മൾ ചിന്തിക്കുന്നത് നമുക്ക് മലയാളത്തിലാണ്. നമ്മുടെ സംസ്കാരം അത് മലയാളത്തിന്റെതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന മലയാളത്തിന്, മലയാള ഭാഷയ്ക്ക് മാറ്റമുണ്ടാവാൻ വേണ്ടി ഒരുപാട് വലിയ മനുഷ്യർ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ പുതിയ കാലത്ത് അവരെയൊക്കെ ഓർക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എങ്ങനെ നമ്മുടെ നാട് എല്ലാ നിലയിലും ഒന്നാം സ്ഥാനമായി എന്നുള്ളതാണ്, അല്ലെ? വിദ്യാഭ്യാസ രംഗത്ത്, ആതുര ശുശ്രൂഷ രംഗത്ത്, മറ്റു ഏത് മേഖലയെടുത്താലും അതിനൊക്കെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരുപാട് വലിയ വ്യക്തികൾ, നല്ല മനുഷ്യർ നമുക്കുണ്ടായിരുന്നു, അല്ലെ? അരുവിപ്പുറത്ത് ഒരു ക്ഷേത്രമുണ്ട്.
പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് വിഷ്ണുകാന്ത് കെ കെ ആമുഖ പ്രഭാഷണം നടത്തി. സെമിനാറിൽ മലയാളം പൂർവ്വ വിദ്യാർത്ഥികളും കോളേജിലെ അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും സന്നിഹിതരായിരുന്നു. News bureau, Paravur.